ഫെബ്രുവരിയിൽ പ്രതീക്ഷിച്ചതിലും കൂടുതൽ താപനില ഉയർന്നത് തിരിച്ചടിയായി. മാർച്ച് മാസത്തിൽ വേനൽ മഴ എത്തുമെന്നും അതുവഴി ചൂട് ഗണ്യമായി കുറയുമെന്നുമായിരുന്നു കരുതിയത്. എന്നാൽ ഇത് തെറ്റിക്കുന്ന സംഭവവികാസങ്ങളാണ് മാസത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ കാണാനുള്ളത്. നിലവിൽ കാലാവസ്ഥാ പ്രവചന പ്രകാരം സംസ്ഥാനത്ത് ഒരിടത്തും വേനൽ മഴയ്ക്കുള്ള സാധ്യതയില്ല. പകൽ 11 മുതൽ 3 മണിവരെ സൂര്യപ്രകാശം നേരിട്ടേൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും ഈ സമയത്ത് പശുക്കളെയും മറ്റ് വളർത്തുമൃഗങ്ങളെയും തുറന്ന സ്ഥലങ്ങളിൽ കെട്ടരുതെന്നും IMD അറിയിച്ചു. തുണി, തൊപ്പി, കുട തുടങ്ങിയവ ഉപയോഗിച്ച് തല മറയ്ക്കണമെന്നും ദാഹമില്ലെങ്കിലും കൂടുതൽ വെള്ളം കുടിക്കണമെന്നും നിർദ്ദേശങ്ങളുണ്ട്. സംസ്ഥാനത്ത് ഇന്നലെ പുനലൂരിലാണ് ഏറ്റവും കൂടുതൽ താപനില രേഖപ്പെടുത്തിയത്. 38.8 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു താപനില. മാർച്ച് 3 മുതൽ 5 വരെ കൊല്ലം, കോട്ടയം ജില്ലകളിൽ ഉയർന്ന താപനില 37 ഡിഗ്രി സെൽഷ്യസും ആലപ്പുഴ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ 36 ഡിഗ്രി സെൽഷ്യസ് വരെയും ചൂടുയരാൻ സാധ്യതയുണ്ട്. മറ്റെല്ലാ ജില്ലകളിലും 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ കൂടുതൽ ചൂട് അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.